ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് ഓൾഡ് SCERTയിലെ രണ്ട് ലെസൺസാണ്. സ്റ്റാൻഡേർഡ് 5-ലെ രണ്ട് ലെസൺസാണ് കേട്ടോ. സ്റ്റാൻഡേർഡ് 5-ലെ രണ്ട് ലെസൺസാണ് ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. രണ്ടും ഓൾഡ് SCERT ആണ്. ഫസ്റ്റ് വിത്തിനുള്ളിലെ ജീവൻ, ഈ ഒരു ലെസൺ നോക്കാം. എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കേണ്ടതെന്ന് നോക്കാം. ഓക്കെ, ഇവിടെ ആദ്യം പറയുന്നത് എന്താണ്? ഒരു ഡയറിയാണ്. അനീഷ് എന്ന കുട്ടിയുടെ ഒരു ഡയറിയാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്തൊന്നും നമുക്കങ്ങനെ അധികം പഠിക്കാനില്ല. പഠിക്കാനുള്ള ഭാഗങ്ങൾക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് പോയിൻ്റ് ഓറിയൻറ്റഡ് ആയിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഭാഗത്ത് വിത്ത് മുളയ്ക്കാൻ എന്തെല്ലാം കാര്യങ്ങളാണ് ആവശ്യം, വിത്ത് മുളയ്ക്കാൻ എന്തെല്ലാം കാര്യങ്ങളാണ് ആവശ്യമെന്നാണ് പറയുന്നത്. വിത്ത് മുളയ്ക്കാൻ മണ്ണ് ആവശ്യമാണോ? അപ്പോൾ ഓരോ പരീക്ഷണങ്ങൾ ചെയ്യാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു വിത്ത് മുളയ്ക്കാൻ ഏതൊക്കെ ഘടകങ്ങളാണ് ആവശ്യമെന്നുള്ളത്. ഏതൊക്കെയാണ് വിത്ത് മുളയ്ക്കാനായിട്ട്? വായു, ജലം, അനുകൂല താപനില. വിത്ത് മുളയ്ക്കാനായിട്ട് വായു, ജലം, അനുകൂല താപനില എന്നിവ ആവശ്യമാണ്. വിത്ത് മുളച്ചു കഴിഞ്ഞാൽ മാത്രമാണ് പിന്നെ എന്താ ആവശ്യമുള്ളത്? സൂര്യപ്രകാശവും മണ്ണും ഒക്കെ ആവശ്യമുള്ളത്. അപ്പോൾ വിത്ത് മുളയ്ക്കാൻ ആവശ്യമായിട്ടുള്ളത് വായുവും ജലവും അനുകൂല താപനിലയും മാത്രമാണ് എന്ന കാര്യം ഓർത്തിരിക്കണം. ഇനി നെക്സ്റ്റ് പോയിന്റിലേക്ക് വരാം. നെൽവിത്ത് മുളപ്പിക്കലുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. നമുക്കത് ആവശ്യമില്ല. പിന്നെ വരുന്നത് ബീജാങ്കുരണമാണ്. ബീജാങ്കുരണം ഇമ്പോർട്ടൻ്റ് ആണ്. അനുകൂല സാഹചര്യത്തിൽ വിത്തിനകത്തുള്ള ഭ്രൂണം തൈച്ചെടിയായി വളരുന്ന പ്രവർത്തനമാണ് വിത്ത് മുളയ്ക്കൽ അഥവാ ബീജാങ്കുരണം, ജെർമിനേഷൻ ഓഫ് സീഡ് എന്ന് പറയുന്നത്. അനുകൂല സാഹചര്യത്തിൽ വിത്തിനകത്തുള്ള ഭ്രൂണം തൈച്ചെടിയായി വളരുന്ന പ്രവർത്തനമാണ്. വിത്തിലെ സൂക്ഷ്മദ്വാരങ്ങളിലൂടെ ജലം ഉള്ളിലേക്ക് പ്രവേശിക്കുന്നു. വിത്ത് കുതിർന്ന് പുറന്തോട് പൊട്ടുന്നു. വിത്തിനുള്ളിലെ ഭ്രൂണം ശ്വസിക്കുന്നുണ്ട്. ഇനി ഒരു വിത്ത് മുളയ്ക്കുമ്പോൾ, ഇതൊരു വിത്താണെങ്കിൽ കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചതാണ്, ഈ ഒരു വിത്ത് മുളയ്ക്കുമ്പോൾ ആദ്യം പുറത്തേക്ക് വരുന്ന ഭാഗം എന്തായി മാറുന്നു? റൂട്ടായിട്ട് മാറുന്നുണ്ട് അല്ലേ? റൂട്ടായിട്ട് മാറുന്നു. ഈ ഭാഗത്തിനെയാണ് എന്ത് പറയുന്നത്? റാഡിക്കിൾ അല്ലെങ്കിൽ ബീജമൂലം എന്ന് പറയുന്നു. റാഡിക്കിൾ അല്ലെങ്കിൽ ബീജമൂലം എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് പിന്നീട് പുറത്തേക്ക് വരുന്ന ഭാഗം അല്ലേ, അതെന്തായിട്ട് മാറും? ബീജശീർഷമായിട്ടായിരിക്കും മാറുന്നത്. ബീജശീർഷമായിട്ട് മാറുന്നു. അപ്പോൾ ബീജശീർഷം അല്ലെങ്കിൽ പ്ലൂമ്യൂള്. ഇതിൽ നിന്നാണ് പിന്നെ തണ്ട്, ഇല അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത് ആണല്ലോ. ഓക്കെ, അപ്പോൾ ബീജമൂലവും ബീജശീർഷവും എന്തൊക്കെയാണ് പഠിച്ചത്? വിത്ത് മുളയ്ക്കുമ്പോൾ ആദ്യം പുറത്തു വരുന്നത് ബീജമൂലമാണ്. ബീജമൂലം മണ്ണിലേക്ക് വളർന്ന് വേരാകുന്നു. ഭ്രൂണത്തിൽ നിന്ന് മുകളിലേക്ക് വളരുന്ന ഭാഗമാണ് ബീജശീർഷം. ബീജശീർഷം വളർന്ന് കാണ്ഡമായിട്ട് മാറുന്നു. ഇല ആഹാരം നിർമ്മിക്കാൻ പാകമാകുന്നത് വരെ ബീജപത്രത്തിലെ ആഹാരമാണ് മുളച്ചു വരുന്ന സസ്യം ഉപയോഗിക്കുന്നത്. അതറിയാലോ, നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചതാണ്. ഇല ആഹാരം നിർമ്മിക്കാൻ വേണ്ടി പാകമാകുന്നിടം വരെ ബീജപത്രത്തിലെ ആഹാരമാണ് മുളച്ചു വരുന്ന സസ്യം ഉപയോഗിക്കുന്നത്. ഓക്കെ, പയറ്, കടല മുതലായ വിത്തുകൾ പൊളിച്ചു നോക്കിയിട്ട് ബീജപത്രം നിരീക്ഷിക്കാനൊക്കെയാണ് അവരോട് കുട്ടികളോട് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ആ ഭാഗമൊന്നും ആവശ്യമില്ല. ഇനി അടുത്തത് വരുന്നത് കായിക പ്രജനനം. കായിക പ്രജനനം അല്ലെങ്കിൽ എന്താണ്? Vegetative propagation. എന്താണ് വെജിറ്റേറ്റീവ് പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത്? നോക്കാം. സസ്യങ്ങളുടെ കായിക ഭാഗമായിട്ടുള്ള വേര്, തണ്ട്, ഇല, സസ്യങ്ങളുടെ കായിക ഭാഗമായിട്ടുള്ള വേര്, തണ്ട്, ഇല മുതലായവയിൽ നിന്ന് പുതിയ സസ്യം ഉണ്ടാകുന്നതാണ് കായിക പ്രജനനം അല്ലെങ്കിൽ വെജിറ്റേറ്റീവ് പ്രൊപ്പഗേഷൻ. ഏതിൽ നിന്നൊക്കെയാണ്? വേര്, റൂട്ട്, റൂട്ടിൽ നിന്ന്, പിന്നെ സ്റ്റെമ്മിൽ നിന്ന്, ലീഫിൽ നിന്ന്. Root, stem, leaf. സസ്യങ്ങളുടെ കായിക ഭാഗങ്ങളായിട്ടുള്ള വേര്, തണ്ട്, ഇല മുതലായവയിൽ നിന്ന് പുതിയ സസ്യം ഉണ്ടാകുന്നതിന് കായിക പ്രജനനം എന്ന് പറയുന്നു. ഇനി അടുത്ത ഭാഗം ഒരു അപ്പൂപ്പൻ താടി പാറി പറക്കുന്നതാണ് ദൃശ്യങ്ങളിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ്? വിത്ത് വിതരണമാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, ഒരു സസ്യത്തിൻ്റെ വിത്തുകളെല്ലാം അതിൻ്റെ ചുവട്ടിൽ വീണ് തന്നെ മുളയ്ക്കുകയാണെങ്കിൽ അവയെല്ലാം വളരുന്നതിന് ആവശ്യമായിട്ടുള്ള മണ്ണ്, വെളിച്ചം, സോറി മണ്ണ്, വെള്ളം, സൂര്യപ്രകാശം, ധാതുലവണങ്ങൾ എന്നിവ ലഭിക്കില്ല. അതിനാൽ വിത്തുകൾ പല ഭാഗങ്ങളിലായി വിതരണം ചെയ്യപ്പെടേണ്ടതുണ്ട്. ഇതുമൂലം ഒരു സസ്യത്തിന് വിവിധ സ്ഥലങ്ങളിൽ എത്തിപ്പെട്ട് വളരാനായിട്ട് സാധിക്കുന്നു. വിവിധ സസ്യങ്ങൾ ഒരു പ്രദേശത്ത് കാണപ്പെടുന്നതും വിത്ത് വിതരണം ചെയ്യപ്പെടുന്നത് മൂലമാണ്. ഓക്കെ, ഒരു സസ്യത്തിൻ്റെ വിത്തുകളെല്ലാം എന്ത് ചെയ്യുക? അതിന് ചോട്ടിൽ തന്നെ കിടന്ന് കിളിർക്കുകയാണെങ്കിൽ എന്ത് ചെയ്യില്ല? അതിനാവശ്യമായിട്ടുള്ള മണ്ണും വെള്ളവും സൂര്യപ്രകാശവും മിനറൽസും ഒന്നും ലഭിക്കില്ല. അതിനാൽ വിത്ത് പല ഭാഗത്തേക്ക് ഡിസ്പേഴ്സ് ചെയ്യപ്പെടേണ്ടതുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്? വിത്ത് വിതരണം നടക്കുന്നത് പല രീതിയിലാണ്. ഏതൊക്കെ രീതിയിലാണെന്ന് നോക്കാം. ആദ്യം മഹാഗണി, വെണ്ട, തെങ്ങ്, അത്തിപ്പഴം, കാശിത്തുമ്പ ഇതൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് വിത്ത് വിതരണം നടക്കുന്നത്? ജലം വഴി വിത്ത് വിതരണം നടക്കുകയാണ് അല്ലേ? തെങ്ങിൽ എങ്ങനെയാണ്? ജലം വഴിയാണ് വിത്ത് വിതരണം നടക്കുന്നത്. ജലം വഴിയാണ് വിത്ത് വിതരണം നടക്കുന്നത്. ഇനി ജന്തുക്കൾ വഴിയാണെങ്കിൽ ആൽമരം, പ്ലാവ്, പേര, അസ്ത്രപ്പുല്ല് ഇതൊക്കെ ജന്തുക്കൾ വഴിയാണ് വിത്ത് വിതരണം നടക്കുന്നത്. കൂടാതെ വെണ്ട, കാശിത്തുമ്പ ഇതൊക്കെയാണെങ്കിൽ പൊട്ടിത്തെറിച്ചായിരിക്കും വിത്ത് വിതരണം നടത്തുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് ഭാഗത്തേക്ക് വരാം. വിത്ത് വിതരണത്തിനുള്ള അനുകൂലനങ്ങൾ എന്തൊക്കെയാണ് തന്നിരിക്കുന്നത്? ജന്തുക്കളുടെ ശരീരത്തിൽ പറ്റിപ്പിടിച്ച്, അല്ലെ, അതിൽ ചെറിയ കൊളുത്ത് അവിടെ ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ, ഇതിൻ്റെ പേരെന്താണെന്നറിയില്ല, ഇതാ ഈ ഒരു സംഭവം അസ്ത്രപ്പുല്ലോ അതാണെന്ന് തോന്നുന്നു അല്ലേ. അപ്പോൾ ജന്തുക്കളുടെ ശരീരത്തിൽ പറ്റിപ്പിടിക്കാനുള്ള കൊളുത്തുകൾ പോലെയുള്ള പ്രത്യേക ബോഡി പാർട്സ് തന്നെയുണ്ട്. പിന്നെ പശ, കൂർത്ത അഗ്രഭാഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മേഞ്ഞ് നടക്കുന്ന പശുക്കളുടെ ശരീരത്തിലൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്ന വിത്തുകളൊക്കെ അതിന് ഉദാഹരണമാണ്. ജന്തുക്കൾ വഴി എന്താണ് വിത്ത് വിതരണം നടത്തുന്നത്. പിന്നെ വെള്ളത്തിലാണെങ്കിലോ തേങ്ങ അല്ലേ, തേങ്ങ വെള്ളത്തിലൂടെയാണ് വിത്ത് വിതരണം നടത്തുന്നത്, തെങ്ങ്. ഓക്കെ, തേങ്ങ ഒഴുകി പോകുന്നത് കണ്ടിട്ടില്ലേ. ഇനി കാറ്റ് വഴി, ഇപ്പം നമ്മൾ പറഞ്ഞ കാര്യങ്ങളാണ് ഈ കൊടുത്തിരിക്കുന്നത്. കാറ്റ് വഴിയാണെങ്കിൽ എന്താണ്? അപ്പൂപ്പൻ താടി, മഹാഗണി. ജലം വഴിയാണെങ്കിൽ തെങ്ങ്, ജന്തുക്കൾ വഴി ആൽമരം, പ്ലാവ്, പേര, അസ്ത്രപ്പുല്ല്, പൊട്ടിത്തെറിച്ചാണെങ്കിൽ വെണ്ട, അതുപോലെ കാശിത്തുമ്പ.
ഇനി കടൽ കടന്നെത്തിയ അതിഥികൾ എന്ന് പറഞ്ഞ് തന്നിട്ടുണ്ട്. കാർഷിക വിളകളും അവയുടെ ജന്മദേശവുമാണ്. കൈതച്ചക്ക, മരച്ചീനി, തക്കാളി, ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, പേരയ്ക്ക, പപ്പായ, കാപ്പി എന്നിവയുടെ ജന്മദേശം അമേരിക്കയാണ്. തേയിലയാണെങ്കിൽ ചൈന. കാബേജ് യൂറോപ്പ്. റബ്ബർ കശുമാവ് ബ്രസീൽ. റബ്ബർ കശുമാവ് ബ്രസീലിൽ നിന്നാണ് അതിൻ്റെ ജന്മദേശം. ഓക്കെ, ബ്രസീലാണ് അതിൻ്റെ ജന്മദേശം. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനായിട്ടുള്ളത് കേട്ടോ. വളരെ ചെറിയൊരു ചാപ്റ്ററാണ്. ഇനി നമുക്ക് തൊട്ടടുത്തൊരു ചാപ്റ്റർ കൂടി നോക്കാം. ഓൾഡ് SCERTയിലെ ചാപ്റ്റർ 10 ആണ്, ജന്തുവിശേഷങ്ങൾ നോക്കാം. നെക്സ്റ്റ് ചാപ്റ്റർ ജന്തുവിശേഷങ്ങൾ. ജന്തുവിശേഷങ്ങൾ എന്ന ചാപ്റ്ററാണ് ഇനി നോക്കാനായിട്ട് പോകുന്നത്. സ്റ്റാൻഡേർഡ് 5 ഓൾഡ് SCERTയിലെ 10th ലെസണാണ് കേട്ടോ. അപ്പോൾ നോക്കാം ഈ ഭാഗത്ത് എന്തൊക്കെയുണ്ടെന്നുള്ളത്. ഇവിടെ ആദ്യം നമുക്ക് കുറേ ജന്തുക്കളുടെ ചിത്രങ്ങളൊക്കെ തന്നിരിക്കുന്നു. ഓരോ പക്ഷികളുടെയും അടയിരിപ്പ് കാലങ്ങളാണ് ഏറ്റവും ആദ്യം തന്നിരിക്കുന്ന ബോക്സ്. കോഴി 21 ദിവസം, കോഴി 21 ദിവസം, പ്രാവ് 14 ദിവസം, കുരുവി 14 ദിവസം. ഏറ്റവും കൂടുതൽ അടയിരിപ്പ് കാലമുള്ളത് ഒട്ടകപ്പക്ഷിക്കാണ്. ലവ് ബേർഡ്സ് ആണെങ്കിൽ 22 to 25. കോഴി 21 ദിവസമാണ്. പ്രാവും കുരുവിയും 14 ദിവസം. പ്രാവ്, കുരുവി പോലുള്ള ചെറിയ പക്ഷികളൊക്കെ 14 ദിവസം. ഒട്ടക പക്ഷിക്കാണ് ഏറ്റവും കൂടുതൽ അടയിരിപ്പ് കാലമുള്ള പക്ഷി, 42 ദിവസം. ലവ് ബേർഡ്സ് ആണെങ്കിൽ 22 to 25 ദിവസമാണ്. ഓക്കെ, ഇനി പക്ഷി നിരീക്ഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ദാ ഇവിടെ ചിലയിനം എരണ്ടകൾ, നാഗമോഹൻ, നാഗമോഹനെ കണ്ടോ? നാഗമോഹൻ, മണൽ കോഴി എന്നിവ നമ്മുടെ പ്രദേശത്തിലെത്തുന്ന വിരുന്നുകാരാണ്. അന്യദേശങ്ങളിൽ നിന്ന് അനുകൂല ജീവിത സാഹചര്യങ്ങൾ തേടി നമ്മുടെ നാട്ടിലെത്തുന്ന ദേശാടന പക്ഷികളാണ് ഇവ. കേരളത്തിലെ കടലുണ്ടി, തട്ടേക്കാട്, കുമരകം തുടങ്ങിയ സ്ഥലങ്ങളിൽ ദേശാടന പക്ഷികൾ ധാരാളമായി വിരുന്നെത്തുന്ന പ്രദേശമാണ്. അപ്പോൾ ദേശാടന കിളികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏതാണ്? കടലുണ്ടിയാണ്. കടലുണ്ടി. ദേശാടന കിളികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം കടലുണ്ടിയാണ്. ഓർത്ത് വെച്ചേക്കണം, PSC ചോദിച്ചിട്ടുണ്ട് കേട്ടോ. മലപ്പുറം ജില്ലയിലെ കടലുണ്ടി. ഓക്കെ, സൈബീരിയൻ കൊക്കുകൾക്ക് പ്രസിദ്ധമായിട്ടുള്ള സ്ഥലമാണ് കടലുണ്ടി പക്ഷി സങ്കേതം. ദേശാടന കിളികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതമാണ്. ഇനി നെക്സ്റ്റ്, അപ്പോൾ ഈ പേരുകൾ ഓർത്ത് വെക്കണം. കടലുണ്ടി, തട്ടേക്കാട്, കുമരകം തുടങ്ങിയ സ്ഥലങ്ങൾ ദേശാടന കിളികൾ ധാരാളമായി വിരുന്നെത്തുന്ന പ്രദേശമാണ്. ഡോക്ടർ സലീം അലിയുമായി ബന്ധപ്പെട്ട് എന്താ കാര്യം തന്നിരിക്കുന്നത്? ലോകപ്രസിദ്ധനായ ഒരു പക്ഷി നിരീക്ഷകനായിരുന്നു ഡോക്ടർ സലീം അലി. അദ്ദേഹത്തിൻ്റെ ജന്മദിനമായ നവംബർ 12 ദേശീയ പക്ഷി നിരീക്ഷണ ദിനമായി ആചരിക്കുന്നു. Birds of India, birds of Kerala എന്നിവ അദ്ദേഹത്തിൻ്റെ പക്ഷി നിരീക്ഷണ ഗ്രന്ഥങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ് ഒരു കുരുവിയുടെ പതനം അല്ലെങ്കിൽ fall of a sparrow, fall of a sparrow. ഇനി അടുത്ത ഭാഗത്തേക്ക് പോകാം നമുക്ക്. ഇവിടെ സാൽമൺ മത്സ്യത്തിൻ്റെ കഥ പറയുന്നുണ്ട്. സാൽമൺ മത്സ്യത്തിൻ്റെ കഥ വായിക്കാം. മുട്ടയിടാൻ വേണ്ടി ദീർഘദൂരം യാത്ര ചെയ്യുന്ന ഒരിനം മത്സ്യമാണ് സാൽമൺ. വേനൽക്കാലമാകുമ്പോൾ ഈ മത്സ്യങ്ങൾ പസഫിക് സമുദ്രത്തിൽ നിന്ന് യാത്ര ആരംഭിക്കുന്നു. ഈ യാത്ര 2500 കിലോമീറ്റർ അകലെയുള്ള വടക്കേ അമേരിക്കൻ നദികളിലാണ് അവസാനിക്കുന്നത്. വെള്ളച്ചാട്ടവും നദികളിലെ കുത്തൊഴുക്കുമൊന്നും ഇവയുടെ യാത്രയ്ക്ക് തടസ്സമാകുന്നില്ല. പ്രതിസന്ധികളെല്ലാം അതിജീവിച്ച് നദികളുടെ പ്രഭവസ്ഥാനത്തെത്തി മുട്ടയിട്ട് കഴിയുന്നതോടെ അവ കൂട്ടത്തോടെ മണൽത്തിട്ടകളിൽ ചത്തൊടുങ്ങുന്നു. പിന്നീട് മുട്ട വിരിഞ്ഞുണ്ടാകുന്ന കുഞ്ഞുങ്ങൾ സമുദ്രത്തിലേക്ക് തിരികെ യാത്രയാകുന്നു. ഇതാണ് സാൽമൺ മത്സ്യത്തിൻ്റെ കഥ. ഓക്കെ, മുട്ടയിടാൻ ദീർഘദൂരം യാത്ര ചെയ്യുന്ന ഒരിനം മത്സ്യമാണ് സാൽമൺ മത്സ്യം. ഏകദേശം 2500 കിലോമീറ്ററാണ് ഇവർ മുട്ടയിടാനായിട്ട് മാത്രം യാത്ര ചെയ്യുന്നത്. ഇനി അടുത്തൊരു ഭാഗത്ത് രൂപാന്തരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നുണ്ട്. രൂപാന്തരം. ആദ്യം തവളയുടെ രൂപാന്തരമാണ് തന്നിരിക്കുന്നത്. തവളയുടെ മുട്ട കണ്ടോ, ആ മുട്ട വാൽമാക്രിയായിട്ട് മാറുന്നു, പിന്നീട് തവളയായിട്ട് മാറുന്നു. അപ്പോൾ ആദ്യം രൂപാന്തരണം എന്താണ് എന്ന് നോക്കാം. എന്താണ്? ചില ജീവികളുടെ മുട്ട വിരിഞ്ഞുണ്ടാകുന്ന കുഞ്ഞുങ്ങൾ മാതൃജീവിയോട് സാദൃശ്യമില്ലാത്തവയാണ്. ഇവയാണ് ലാർവകൾ. ചില ജീവികളുടെ മുട്ട വിരിഞ്ഞുണ്ടാവുന്ന കുഞ്ഞുങ്ങൾ മാതൃജീവികളോട് സാദൃശ്യമുണ്ടാവില്ല, സാദൃശ്യമില്ലാത്ത അവയാണ് ലാർവകൾ. അപ്പം ലാർവ അവസ്ഥയിലുള്ള കുഞ്ഞുങ്ങൾ വിവിധ വളർച്ചാഘട്ടത്തിലൂടെ കടന്നു പോയിട്ട് മാതൃജീവിയോട് സാദൃശ്യമുള്ള രൂപങ്ങളായി മാറുന്നതിനെയാണ് രൂപാന്തരണം എന്ന് പറയുന്നത്. അപ്പം രൂപാന്തരണം എന്താണ്? ചില ജീവികളുടെ മുട്ട വിരിഞ്ഞുണ്ടാകുന്ന കുഞ്ഞുങ്ങൾ മാതൃജീവിയോട് സാദൃശ്യം ഉണ്ടാവില്ല, മാതൃജീവിയോട് സാദൃശ്യമില്ലാത്തതാണ്. അപ്പോൾ ഇവയാണ് ലാർവകൾ എന്ന് പറയുന്നത്. ലാർവ അവസ്ഥയിലുള്ള കുഞ്ഞുങ്ങൾ വിവിധ വളർച്ചാഘട്ടത്തിലൂടെ കടന്നു പോയിട്ട് മാതൃജീവിയോട് സാദൃശ്യമുള്ള രൂപങ്ങളായിട്ട് മാറുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഓക്കെ, ഇനി പൂമ്പാറ്റയുടെ കേസ് നോക്കിക്കോളൂ. പൂമ്പാറ്റയുടെ മുട്ട വിരിഞ്ഞുണ്ടാകുന്ന കുഞ്ഞ് പുഴുവിനെ പോലെയാണ്. പൂമ്പാറ്റയുടെ രൂപാന്തരണത്തിൽ ലാർവ, പ്യൂപ്പ എന്നീ ഘട്ടങ്ങൾക്ക് ശേഷമാണ് ശലഭം ഉണ്ടാകുന്നത്. ഇനി തേനീച്ച, പൂമ്പാറ്റ, തുമ്പി, കൊതുക്, ഈച്ച എന്നിവയിലൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? രൂപാന്തരണം നടക്കുന്നുണ്ട്. ഇനി ഇവിടെ പറഞ്ഞിരിക്കുന്നു, ഒരിനം തുമ്പിയുടെ ലാർവയാണ് കുഴിയാന. ഒരിനം തുമ്പിയുടെ ലാർവയാണ് എന്ത്? കുഴിയാന എന്ന് പറഞ്ഞിരിക്കുന്നത്. ഒരിനം തുമ്പിയുടെ ലാർവയാണ് കുഴിയാന. ഇനി നോക്കിയേ, ഈ പൂമ്പാറ്റയുടെ ആ ഒരു രൂപാന്തരണമാണ് തന്നിരിക്കുന്നത്. മുട്ട, മുട്ട വിരിഞ്ഞ് ലാർവ, പിന്നെ ഒരു പ്യൂപ്പ, പിന്നെയാണ് പൂമ്പാറ്റയായിട്ട് മാറുന്നത്. അതുപോലെ കൊതുകിൻ്റെ രൂപാന്തരണം, മുട്ട വിരിഞ്ഞ് കൂത്താടി, കണ്ടോ, മുട്ട വിരിഞ്ഞ് കൂത്താടി ഉണ്ടാകുന്നു, പിന്നീട് അതിൽ നിന്ന് കൊതുകുണ്ടാകുന്നു. അപ്പോൾ എന്താണ് ഈ ലാർവ സ്റ്റേജിൽ അത് ഈ മാതൃജീവിയോട് ഒരു സാദൃശ്യവും ഇല്ല. ഓക്കെ, അപ്പോൾ രൂപാന്തരണം എന്താണെന്ന് നമ്മൾ പറഞ്ഞു. ചില ജീവികളുടെ മുട്ട വിരിഞ്ഞുണ്ടാകുന്ന കുഞ്ഞുങ്ങൾ മാതൃജീവിയോട് യാതൊരു സാദൃശ്യവുമില്ലാത്തവയാണ്. ഇവയാണ് ലാർവകൾ. മുട്ട വിരിഞ്ഞാൽ ഉണ്ടാകുന്ന ആ ഒരു സ്റ്റേജ്, അതാണ് ലാർവ. അപ്പോൾ ഈ ലാർവ അവസ്ഥയിലുള്ള കുഞ്ഞുങ്ങൾ വിവിധ വളർച്ചാ ഘട്ടത്തിലൂടെ കടന്നു പോയതിന് ശേഷമാണ് മാതൃജീവിയുമായി സാദൃശ്യമുള്ള രൂപങ്ങളായിട്ട് മാറുന്നത്.
അപ്പോൾ ഈ രൂപാന്തരണം എന്ന് പറയുന്നത് രണ്ട് രീതിയിലുള്ള രൂപാന്തരണം ഉണ്ട് കേട്ടോ. അതായത് ഇപ്പോൾ തവളയുടെ ലാർവയായിട്ടുള്ള വാൽമാക്രി വിവിധ ഘട്ടത്തിലൂടെ കടന്നു പോയിട്ട് പൂർണ്ണ വളർച്ച എത്തിയാൽ അതൊരു 3-4 മാസം എടുക്കും. അപ്പോൾ എല്ലാ ഘട്ടങ്ങളും ഇല്ലാത്തത് കൊണ്ട് തവളയ്ക്ക് നമുക്ക് അപൂർണ രൂപാന്തരമാണ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. തവളയുടെ ലാർവയായിട്ടുള്ള വാൽമാക്രി വിവിധ ഘട്ടങ്ങളിലൂടെ കടന്ന് പൂർണ്ണ വളർച്ച എത്താനായിട്ട് 3-4 മാസം വേണം. അപ്പോൾ എല്ലാ ഘട്ടങ്ങളും ആ ഒരു രൂപാന്തരണത്തിൽ എല്ലാ ഘട്ടങ്ങളും ഇല്ലാത്തത് കൊണ്ട് അതിനെ ആ തവളയുടെ രൂപാന്തരണത്തെ അപൂർണ രൂപാന്തരണം എന്നാണ് പറയുന്നത്. ഓക്കെ, അതായത് അപൂർണ രൂപാന്തരത്തിൽ മുട്ട വിരിഞ്ഞുണ്ടാവുന്ന ജീവികൾക്ക് മാതൃ ജീവിയുമായിട്ട് വളരെയധികം സാദൃശ്യം കാണുന്നുണ്ട്. ഓക്കെ, ഇതിനെയാണ് എന്ത് പറയുന്നത്? നിംഫ് എന്ന് പറയുന്നത്. നിംഫ്. തവള അപൂർണ രൂപാന്തരമാണ്. ഓക്കെ, അപൂർണ രൂപാന്തരണത്തിന് എക്സാമ്പിളാണ് തവളയുടെ കേസ്. നോക്കിയേ, ഇവിടെ തവള എന്ന് പറയുമ്പോൾ എന്താണ്? തവളയുടെ രൂപാന്തരണം, അത് വാൽമാക്രിയായിട്ട് മാറുന്നു, പിന്നീടാണ് എന്ത് ചെയ്യുന്നത്? തവളയായിട്ട് മാറുന്നത്. അപ്പോൾ ഈ ജീവികൾക്ക് മാതൃ ജീവിയായിട്ട് സാദൃശ്യമുണ്ട് അല്ലേ? അപ്പോൾ അതുകൊണ്ടാണ് എന്ത് പറയുന്നത്? അതിനെ അപൂർണ രൂപാന്തരം. അപ്പോൾ ഈ മാതൃജീവിയുമായിട്ട് വളരെയധികം സാദൃശ്യം കാണപ്പെടുന്ന ആ ഒരു സ്റ്റേജിനെ നിംഫ് എന്നാണ് പറയുന്നത്. ഓക്കെ, ഈ വാൽമാക്രിയ കേസിൽ അവിടെ ലാർവ ഉണ്ടോ? ഇല്ല. അപ്പോൾ അപൂർണ രൂപാന്തരത്തിൽ എന്തില്ല? രൂപാന്തരണത്തിൽ ലാർവ ഇല്ല. മുട്ട വിരിഞ്ഞുണ്ടാവുന്ന ജീവികൾക്ക് മാതൃജീവിയോട് വളരെയധികം സാദൃശ്യം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അതിനെ നിംഫ് എന്നാണ് അതിനെ പറയുന്നത് കേട്ടോ. അപ്പോൾ അപൂർണ രൂപാന്തരണത്തിൽ ലാർവയ്ക്ക് പകരം നിംഫ് എന്നാണ് പറയുന്നത്. എക്സാമ്പിള് പാറ്റയൊക്കെയാണ്. പാറ്റ അതിനകത്ത് എന്തില്ല? പ്യൂപ്പ അല്ലെങ്കിൽ ലാർവ അങ്ങനത്തെ സംഭവങ്ങളൊന്നും അപൂർണ രൂപാന്തരണത്തിലില്ല. ഓക്കെ, മുട്ട വിരിഞ്ഞ് ഡയറക്റ്റ് വാൽമാക്രി ആയിട്ടാണ് മാറുന്നത്. ഓക്കെ അല്ലേ? ഇനി ഈ പ്യൂപ്പ ഘട്ടം എന്ന് പറഞ്ഞ് ഇവിടെ കൊടുത്തിരിക്കുന്നുണ്ടോ? പ്യൂപ്പയുള്ള കേസുകളൊക്കെ എവിടെയാണ്? പ്യൂപ്പ അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ ഈ പൂമ്പാറ്റയുടെ കേസിൽ അവിടെ എന്തുണ്ട്? പ്യൂപ്പയുണ്ട്. അപ്പോൾ പ്യൂപ്പ ഘട്ടം കാണപ്പെടുന്നത് പൂർണ്ണ രൂപാന്തരണത്തിലാണ്. പൂർണ്ണ രൂപാന്തരണത്തിൽ മാത്രമാണ് പ്യൂപ്പ ഘട്ടം കാണപ്പെടുന്നത്. പൂർണ്ണ രൂപാന്തരണത്തിൽ മുട്ട വിരിഞ്ഞ് പുറത്തു വരുന്ന ജീവികൾ മാതൃജീവിയുമായിട്ട് യാതൊരു സാദൃശ്യവും ഉണ്ടാവില്ല. അതാണ് ലാർവ. ഇപ്പോൾ കണ്ടോ, പൂമ്പാറ്റയുടെ മുട്ട വിരിഞ്ഞ് പുറത്തു വരുന്നത് ലാർവ, ഒരു പുഴു പോലെയുള്ള സാധനമാണ്. അത് മാതൃജീവിയായിട്ട് യാതൊരു സാദൃശ്യവും ഇല്ല ആണല്ലോ. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള കേസിലാണ് എന്ത് പറയുന്നത്? പൂർണ്ണ രൂപാന്തരണം എന്ന് പറയുന്നത്. രൂപാന്തരണം രണ്ട് ടൈപ്പ് ഉണ്ട്, പൂർണ്ണവുമുണ്ട് അപൂർണവുമുണ്ട്. അപ്പോൾ അപൂർണ്ണ രൂപാന്തരണത്തിന് തവളയൊക്കെ ഒരു എക്സാമ്പിളാണ്. പൂർണ്ണ രൂപാന്തരം എന്ന് പറയുമ്പം രൂപാന്തരണത്തിലാണ് നമ്മുടെ പൂമ്പാറ്റ, ലാർവ സ്റ്റേജ് ഉള്ളതാണ് പൂർണ്ണ രൂപാന്തരണത്തിന് എക്സാമ്പിളായിട്ട് വരുന്നത് കേട്ടോ. അപ്പം പൂമ്പാറ്റയുടെ കേസ്, ചിത്രശലഭത്തിൻ്റെ കേസൊക്കെ എന്താണ്? പൂർണ്ണ രൂപാന്തരണത്തിന് ഉദാഹരണമാണ്. ടീച്ചർ ടെക്സ്റ്റിലെ പോയിന്റാണേ. ഇനി നെക്സ്റ്റ് വരുന്നത് ശലഭങ്ങളും ലാർവകളും. ശലഭങ്ങളും ലാർവകളുമാണ്. അപ്പോൾ അരളി ശലഭത്തിൻ്റെ ലാർവയെ കാണുന്നുണ്ട്, ഗരുഡ ശലഭത്തിൻ്റെ ലാർവ, കൃഷ്ണശലഭം, അതുപോലെ മഞ്ഞപ്പാപ്പാത്തി. ഇതെല്ലാം എന്താണ്? പുഴു പോലെയാണ് അല്ലേ എൻ്റെ ലാർവ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ പഠിച്ചു തുമ്പിയുടെ ലാർവയാണ് കുഴിയാന എന്ന് പറയുന്നത്. അതുപോലെ തവളയുടെയാണ് എന്ത്? വാൽമാക്രി. വാൽമാക്രി ഏറ്റവും കൂടുതൽ രൂപാന്തരണം കാണുന്നത് പ്രാണികളിലാണ് കേട്ടോ. പ്രാണികളിലാണ് ഏറ്റവും കൂടുതൽ രൂപാന്തരണം കാണപ്പെടുന്നത്.
കടലാമ. കടലിൽ നിന്ന് കരയിലേക്ക് കയറി വന്ന് മണൽ മാന്തി കുഴിയുണ്ടാക്കിയാണ് കടലാമകൾ മുട്ടയിടുന്നത്. മനുഷ്യൻ്റെ ഇടപെടൽ മൂലം ഈ മുട്ടകൾക്ക് വൻതോതിൽ നാശം സംഭവിക്കുകയും കടലാമകൾ വംശനാശ ഭീഷണി നേരിടുകയും ചെയ്യുന്നു. ഇവയെ സംരക്ഷിക്കുന്നതിന് പല സന്നദ്ധ സംഘടനകളും കേരളത്തിൽ പ്രവർത്തിക്കുന്നു. വനം വകുപ്പിന് കീഴിൽ മലപ്പുറം ജില്ലയിലെ വള്ളിക്കുന്നിലെ മുതിയം കടൽ തീരത്ത് കടലാമകളെ സംരക്ഷിച്ചു വരുന്നുണ്ട്. മുതിയം കടൽ തീരത്ത് എന്ത് ചെയ്യുന്നുണ്ട്? ഈ കടലാമകളെ സംരക്ഷിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഓർത്ത് വെച്ചേക്കുക, എന്താണ്? കടലാമകളെ സംരക്ഷിക്കുന്ന കേരളത്തിലെ ഒരു കടൽ തീരമാണ് മുതിയം കടൽ തീരം, വള്ളിക്കുന്ന്, മലപ്പുറം കേട്ടോ. ഇനി അതുപോലെ കൊളാവി കടൽ തീരം, കൊളാവി കടൽ തീരം എന്താണ്? കടലാമയുടെ മുട്ടയിടൽ കേന്ദ്രമാണ് കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ചു വെക്കണം, അത് ടെക്സ്റ്റ് ബുക്കിലില്ല. കൊളാവി കടൽ തീരം കടലാമയുടെ മുട്ടയിടൽ കേന്ദ്രമാണ്. ഇനി തീരം എന്ന് പറഞ്ഞിട്ടൊരു സംഘടനയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഈ മുട്ട സംരക്ഷിക്കുന്നതിന്, ഇത് ഈ കടലാമകളുടെ മുട്ട സംരക്ഷിക്കുന്നതിനുള്ള ഒരു സംഘടനയാണ് തീരം എന്ന പേരിൽ അറിയപ്പെടുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ കേരളത്തിലെ ദേശാടന പക്ഷികൾ ഏതൊക്കെയാണെന്ന്. ഏതൊക്കെയായിരുന്നു? നാഗമോഹൻ, മണൽക്കോഴി, ചിലയിനം ഇരണ്ടകളൊക്കെയാണ്. ഇനി നമുക്ക് സസ്തനികളെക്കുറിച്ച് നോക്കാം. കുഞ്ഞുങ്ങളെ പ്രസവിച്ച് പാലൂട്ടി വളർത്തുന്ന ജീവികളാണ് സസ്തനികൾ. നമുക്കറിയുന്നതാണ്. ആന, ഇതാ നോക്കൂ, ആന, പശു, ആട്, മാൻ, ഇതൊക്കെ എന്താണ്? സസ്തനികളാണ്. ഇനി പറക്കുന്ന സസ്തനി. പറക്കുന്ന സസ്തനിയാണ് വവ്വാല്. ചർമ്മബന്ധിതമായ മുൻകാലുകളാണ് ഇവയെ പറക്കാനായിട്ട് സഹായിക്കുന്നത്. പക്ഷികളെ പോലെ തോന്നുമെങ്കിലും ഇവ കുഞ്ഞുങ്ങളെ പ്രസവിച്ച് പാലൂട്ടി വളർത്തുന്നവയാണ്. അപ്പോൾ ഈ മാമൽസിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണ്? കുഞ്ഞുങ്ങളെ പ്രസവിച്ച് പാലൂട്ടി വളർത്തുന്നുണ്ട്, ശരീരത്തിൽ രോമങ്ങളുണ്ട്, ചെവിക്കൂടെയുണ്ട്. ഓക്കെ. ഇനി സസ്തനികളിൽ മുട്ടയിടുന്നവയും ഉണ്ട്. ഓക്കെ, മുട്ടയിടുന്നവയുണ്ട്. ഏതൊക്കെയാണ്? സസ്തനികൾ പൊതുവെ പ്രസവിക്കുകയാണ് അല്ലേ? പ്രസവിച്ച് പാലൂട്ടി വളർത്തുന്നവയാണ് സസ്തനികൾ എന്നാണ് ഡെഫിനിഷൻ നമ്മൾ പഠിക്കുന്നത്. എന്നാൽ മുട്ടയിട്ടിട്ട് അങ്ങനെ കുഞ്ഞുങ്ങളുണ്ടാവുന്ന സസ്തനികൾ, എന്നിട്ട് അവയെ പാലൂട്ടി വളർത്തുന്നവരും ഉണ്ട്. അപ്പോൾ സസ്തനികൾ പൊതുവെ പ്രസവിക്കുകയാണെങ്കിലും മുട്ടയിടുന്ന ചിലതും ഈ കൂട്ടത്തിലുണ്ട്. എക്സാമ്പിളാണ് പ്ലാറ്റിപ്പസ്, എക്കിഡ്ന. പ്ലാറ്റിപ്പസ്, എക്കിഡ്ന എന്നിവ മുട്ടയിടുന്ന സസ്തനികളാണ്. ഇവ കുഞ്ഞുങ്ങളെ പാലൂട്ടി വളർത്തുകയും ചെയ്യും. ഇനി പ്രസവിക്കുന്നവ, മുട്ടയിടുന്നവ എന്നൊക്കെ പറഞ്ഞ ക്ലാസിഫിക്കേഷനാണ്. ശരീരം മുറിഞ്ഞാലും പുതിയ ജീവി. പ്ലനേറിയയുടെ പ്രത്യേക കഴിവാണ് ഇവിടെ പറയുന്നത്. മണ്ണിര പ്ലനേറിയ. മണ്ണിര പ്ലനേറിയ ഒരു തരം പരന്ന വിരയാണ് പ്ലനേറിയ, ചിത്രത്തിൽ കാണുന്നത് പോലെ. ഇവയുടെ ശരീരഭാഗങ്ങൾ മുറിഞ്ഞാൽ ആ ഭാഗം വളർന്ന് പുതിയ ജീവിയായിട്ട് മാറും. ഇനി പ്രസവിക്കുന്ന അച്ഛൻ. മത്സ്യത്തിൻ്റെ വർഗത്തിൽപ്പെട്ട 7 ഇഞ്ച് മാത്രം വലിപ്പമുള്ള ജീവികളാണ് കടൽ കുതിരകൾ. പെൺ കടൽ കുതിരകൾ ഇടുന്ന മുട്ടകൾ ആൺ കടൽ കുതിരകളുടെ ഉദരഭാഗത്തെ സഞ്ചിയിൽ സൂക്ഷിക്കുന്നു. 40 ദിവസത്തിന് ശേഷം ഈ മുട്ടകൾ വിരിഞ്ഞ് സഞ്ചിയിൽ നിന്ന് പുറത്തു വരുന്നു. ആൺ കടൽ കുതിര പ്രസവിക്കുന്നത് പോലെ തോന്നുന്നത് ഇതുകൊണ്ടാണ്. ഇനി അടുത്തത് സഞ്ചി മൃഗങ്ങൾ. ആരെക്കുറിച്ചാണ് പറയുന്നത്? കങ്കാരുവിനെ കുറിച്ചാണ്. സഞ്ചി മൃഗം എന്നറിയപ്പെടുന്ന കങ്കാരു ഓസ്ട്രേലിയയിലാണ് കാണപ്പെടുന്നത്. പ്രസവിച്ച ഉടനെ കുഞ്ഞുങ്ങളെ സ്വന്തം ശരീരത്തിലുള്ള നെഞ്ചിൽ ആക്കിയാണ് ഇവ പരിപാലിക്കുന്നത്. ഇനി പ്രസവിക്കുന്ന പാമ്പ് ഏത് പാമ്പാണ്? അണലിയെക്കുറിച്ചാണ് പറയുന്നത്.
പാമ്പുകളിൽപ്പെട്ട അണലിയുടെ മുട്ടകൾ വിരിയുന്നത് ശരീരത്തിനുള്ളിൽ വെച്ച് തന്നെയാണ്. ഇവയുടെ കുഞ്ഞുങ്ങൾ പുറത്തു വരുമ്പോൾ അണലിപ്പാമ്പ് പ്രസവിക്കുന്നതായി തോന്നുന്നു. കുഞ്ഞുങ്ങൾ പുറത്തു വന്ന ശേഷം അണലി അവയെ ഒട്ടും പരിപാലിക്കുന്നുമില്ല. ഇനി അടുത്തത് പവിഴപ്പുറ്റുകൾ. ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് പോയിന്റ്സ് ഉണ്ട്, പഠിക്കണം. നോക്കാം. കടലിലെ മഴക്കാടുകൾ. കടലിലെ മഴക്കാടുകൾ എന്ന് വിശേഷിപ്പിക്കുന്നത് പവിഴപ്പുറ്റുകളെയാണ്. ഓക്കെ, പവിഴപ്പുറ്റുകൾ കടലിനടിയിൽ പൂന്തോട്ടങ്ങളെ പോലെ കാണുന്ന ജീവിവർഗമാണ്. വിവിധ ഇനം കടൽ ജീവികളുടെ വാസ കേന്ദ്രം കൂടിയാണിത്. കടൽക്ഷോഭം ഒരു പരിധിവരെ തടയാനും പല അസുഖങ്ങൾക്കുള്ള മരുന്നുകൾ നിർമ്മിക്കാനും പ്രയോജനപ്പെടുത്തുന്ന പവിഴപ്പുറ്റുകൾ ഇപ്പോൾ വംശനാശ ഭീഷണി നേരിടുകയാണ്. ഇവയെ സംരക്ഷിക്കേണ്ടതിൻ്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി 1997, 2008 എന്നീ വർഷങ്ങൾ പവിഴപ്പുറ്റ് വർഷങ്ങളായി ആചരിക്കുകയുണ്ടായി. ലോകത്തിലെ ഏറ്റവും വലിയ പവിഴപ്പുറ്റുകൾ. ലോകത്തിലെ ഏറ്റവും വലിയ പവിഴപ്പുറ്റുകൾ ആസ്ട്രേലിയയിലെ ഗ്രേറ്റ് ബാരിയർ റീഫാണ്. ലക്ഷദ്വീപിൽ പവിഴപ്പുറ്റുകൾ ധാരാളമായി കാണപ്പെടുന്നുണ്ട്. അപ്പോൾ കടലിലെ മഴക്കാടുകൾ എന്നറിയപ്പെടുന്നത് എന്ത്? പവിഴപ്പുറ്റുകൾ എന്ന ജീവി വർഗമാണ് കടലിലെ മഴക്കാടുകളായിട്ട് അറിയപ്പെടുന്നത്. എന്താണ്? പല അസുഖങ്ങൾക്കുള്ള മരുന്നുകളാണ്. അതുപോലെ തന്നെ എന്താണ്? പല കടൽ ജീവികളുടെയും ആവാസ കേന്ദ്രമാണ്. കടൽക്ഷോഭം ഒരു പരിധിവരെ തടയാനും പവിഴപ്പുറ്റുകൾക്കാകും. എന്നാൽ ഇപ്പോൾ ഇവ വംശനാശ ഭീഷണി നേരിടുകയാണ്. അവയുടെ പ്രാധാന്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് 1997, 2008 എന്നീ വർഷങ്ങൾ പവിഴപ്പുറ്റ് വർഷമായിട്ട് ആചരിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ പവിഴപ്പുറ്റ് എവിടെയാണ്? ഓസ്ട്രേലിയയിലെ ഗ്രേറ്റ് ബാരിയർ റീഫിലാണ്. ഗ്രേറ്റ് ബാരിയർ റീഫിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ പവിഴപ്പുറ്റ് കാണപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനായിട്ട് ഉള്ളത് കേട്ടോ. അപ്പോൾ രണ്ട് ചാപ്റ്റേഴ്സാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തത്. ഏതൊക്കെയായിരുന്നു? വിത്തിനുള്ളിലെ ജീവനും അതുപോലെ ജന്തുവിശേഷങ്ങൾ എന്ന് പറയുന്ന ഓൾഡ് SCERT ലെസണും. ഇനി ഓൾഡ് SCERTയിൽ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലെ ഫസ്റ്റ് ലെസൺ ഉണ്ട്, സസ്യലോകത്തെ അടുത്തറിയാം. അപ്പോൾ പ്രകാശ സംശ്ലേഷണം എന്ന ടോപ്പിക്കിൻ്റെ അണ്ടറിൽ നമ്മൾ ഓൾറെഡി ആ ഒരു ചാപ്റ്റർ പഠിച്ചതാണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു ചാപ്റ്ററിൻ്റെ വീഡിയോ കൂടി കണ്ടേക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ. ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്ത് ഫ്രണ്ട് സർക്കിളിലേക്ക് കൂടി എത്തിക്കുക. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും വിട്ടുപോകണ്ട. കൂടാതെ ടെലഗ്രാം ചാനലിൻ്റെ ലിങ്കിലേക്ക് ജോയിൻ ചെയ്താൽ അവിടെ നിങ്ങൾക്ക് സ്റ്റഡി പ്ലാനുകളും സ്റ്റഡി പ്ലാൻ ഓറിയൻറ്റഡ് ആയിട്ടുള്ള വീക്ക്ലി എക്സാംസൊക്കെ അവൈലബിൾ ആകും കേട്ടോ. Thank you.